എനിക്കാദ്യം നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പൈൽസ് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. ഒരു മൂന്നാല് വർഷമായിട്ട് തുടങ്ങിയതാണ്. അപ്പം അത് ഒത്തിരി ഇടത്ത് ഞാനങ്ങനെ കാണിച്ചു, കാണിച്ചിട്ടും രക്ഷയില്ല. ഒരു വർഷം മുമ്പ് എനിക്ക് നല്ല ബ്ലീഡിങ്ങായി. ബ്ലീഡിങ്ങായിട്ട് ഞാൻ എൻ്റെ ബ്ലഡ് കൗണ്ട് ഒരു സിക്സിലൊക്കെ എത്തിയിട്ട് എന്നെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു ഹോസ്പിറ്റലിൽ. അപ്പം ബ്ലഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ മൂന്ന് കുപ്പി ബ്ലഡ് കയറ്റി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കുറേ നാൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ പോയി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഒരു മാസം മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വീണ്ടും അതുപോലെ തന്നെ ബ്ലീഡിങ്ങായി. ബ്ലഡ് കൗണ്ട് കുറഞ്ഞു. കൗണ്ട് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ നമ്മളൊരു വൈഫിൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അവർക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഒരു മാസം തന്നെ റെസ്റ്റൊന്നും ഒത്തിരി വന്നില്ല. എടുക്കാതെ തന്നെ അവർക്ക് മാറ്റം ഒരു സർജറിയിലൂടെ, വലിയ സർജറി അല്ല ചെറിയൊരു സർജറിയിലൂടെ തന്നെ എല്ലാം റെഡിയായെന്ന് അറിഞ്ഞു. അങ്ങനെ ഞാനപ്പം അവിടെ ഇവിടെ തന്നെ കോണ്ടാക്ട് ചെയ്തു. Ettumanoor ഉള്ള ഹോസ്പിറ്റലിലായിരുന്നു കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവിടെ വന്ന് ആദ്യം എന്നെ ചെക്കപ്പൊക്കെ ചെയ്തു. ചെക്കപ്പൊക്കെ നല്ല, എനിക്ക് ആദ്യം വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എങ്ങനെയായിരിക്കും. പക്ഷേ ആദ്യം വന്ന് കണ്ടു കഴിഞ്ഞ് ചെയ്യുന്നൊരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ചെയ്യാൻ ചെയ്യുന്നില്ലെന്ന് ഓർത്താണ് വന്നത്. പക്ഷേ പിന്നെ എനിക്ക് ചെയ്യാമെന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വന്ന് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഒരു ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു തലകറക്കമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് മാറി. പിന്നെ ഒരു ഒരു മണിക്കൂർ ഇവരുടെ ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലിയറായി. എല്ലാം സിസ്റ്റർമാരും ഡോക്ടർമാരൊക്കെ നല്ല രീതിയിലാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. അവർ അവർ നല്ല രീതിയിൽ നോക്കി. നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓപ്പറേഷൻ ഇത് സർജറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ പേടിക്കേണ്ട കാര്യങ്ങളായിട്ടൊന്നും എനിക്കുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പിന്നെ എനിക്ക് ഒരു മാസം ആദ്യത്തെ ഒരാഴ്ച ചെറിയ വേദന ഒക്കെ ഉണ്ടായി, അത് ഉണ്ടായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം കഴിയുന്നോറും ഇതായി, കുഴപ്പമില്ലാതെ വന്നു. ഇപ്പോൾ ഒരു മാസം ആവുന്നു. ഇപ്പം പൂർണ്ണമായിട്ട് എനിക്കൊരു കുഴപ്പമില്ല. വയറ്റിൽ നിന്ന് പോകുന്നതിനും ബ്ലീഡിങ്ങും ഒന്നുമില്ല. ബ്ലീഡിങ്ങൊന്നും ഒട്ടുമില്ല. ബ്ലീഡിങ്ങില്ല. വയറ്റിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒത്തിരി പ്രഷർ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇപ്പം എനിക്ക് വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ എല്ലാം ഓക്കെ ആയി. അത് അതാണെനിക്കിപ്പം പറയാനുള്ളത്.